Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University second semester B Com B B A B A and B S C M D C മലയാളത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു ചാപ്റ്ററാണ് ജന്മിത്തം കർഷക സമരങ്ങൾ ഭൂപരിഷ്കരണം എന്ന ചാപ്റ്റർ. ഇതൊരു ലേഖനമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജന്മിത്തത്തെക്കുറിച്ചും കർഷക സമരങ്ങളെക്കുറിച്ചും ഭൂപരിഷ്കരണത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാലോ, ഇതൊരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ചാപ്റ്ററാണ്. അതുകൊണ്ട് നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് ഈ ഒരു ചാപ്റ്റർ എടുക്കുന്നത്. ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണിത്. ഇതിൽ പറയുന്നത് ജന്മിത്തത്തെക്കുറിച്ചാണ്. കേരളത്തിലേക്ക് കുടിയേറിയിട്ടുള്ള ബ്രാഹ്മണരും ബുദ്ധജൈന മതക്കാരും കാർഷിക അനുബന്ധ തൊഴിലാളികളൊക്കെ ചേർന്നിട്ട് കർഷകരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഉൽപാദന പ്രക്രിയ ഉണ്ടല്ലോ, ആ പ്രക്രിയയിൽ നേരിട്ട് പങ്കെടുക്കാതെ ഈ ആശ്രിത വിഭാഗങ്ങളുടെ എണ്ണം അത് ക്രമാതീതമായി വർദ്ധിച്ചു. അതായത് ഈ നമ്മുടെ കേരളത്തിലേക്ക് കുടിയേറിയിട്ടുള്ള ബ്രാഹ്മണർ, ബുദ്ധജൈന മതക്കാരെ കണ്ടല്ലോ, ഇവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്നിട്ട് കൂടുതൽ പ്രദേശങ്ങളൊക്കെ വെട്ടിത്തെളിച്ച് ജലസേചന സഹായത്തോടു കൂടിയിട്ട് നീർനീല കൃഷി വ്യാപിപ്പിക്കേണ്ടി വന്നു. ഇത് ഭൂമിയുടെയും കാർഷിക വിളകളുടെയൊക്കെ മേലുള്ള അവകാശങ്ങൾ കൂടുതൽ സങ്കീർണാക്കി. ഇവിടെ നിലനിന്നിട്ടുണ്ടായിരുന്ന തൊഴിൽ കൂട്ടങ്ങളായ വിവിധ ജാതികൾക്ക് മേലെ ഉത്തരേന്ത്യൻ രീതിയിലുള്ള വർണ്ണാശ്രമ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കപ്പെട്ടു. വർണ്ണാശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളായിരുന്നു പണ്ടുകാലത്ത് കേരളത്തിലുണ്ടായിരുന്നത്. ആ ഒരു വ്യവസ്ഥ നമ്മുടെ കേരളത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ കാലക്രമത്തിൽ ഉച്ചനീചത്വ അടിസ്ഥാനത്തിലുള്ളതും നിരവധി പരിവർത്തനങ്ങൾക്ക് വിധേയമായതുമായ ജാതി സമ്പ്രദായം കേരളത്തിൽ നിലവിൽ വന്നു. ഈ പെരുമാൾ ഭരണകാലം പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ബ്രാഹ്മണർക്ക് ലഭിച്ചിട്ടുള്ള ദേവസ്വം, ബ്രഹ്മസ്വം ഭൂദാനങ്ങൾ കൃഷിയുടെയും കർഷകരുടെയും മേൽ വൻതോതിലുള്ള നിയന്ത്രണാധികാരം ബ്രാഹ്മണർക്ക് നൽകുന്നതിലേക്ക് നയിച്ചു. അതായത് ഈ ബ്രാഹ്മണർക്ക് കുറച്ച് ഭൂമിയൊക്കെ ദാനമായിട്ട് കിട്ടിയതോട് കൂടിയിട്ട്, ഈ ക്ഷേത്രം വക ഭൂമിയൊക്കെ കിട്ടിയതോട് കൂടിയിട്ട് ഇവരെന്ത് ചെയ്തു? ഇവർ കൂടുതൽ നിയന്ത്രണം ചെലുത്തി. ആരുടെ മേല്? കൃഷിയുടെയും കർഷകരുടെയും മേല്. കൂടാതെ അവർക്കിടയിൽ വ്യാപകമായിരുന്ന ജ്യോതിശാസ്ത്ര വിജ്ഞാനവും പഞ്ചാംഗ അടിസ്ഥാനത്തിലുള്ള കാലഗണന രീതിയും നാടുവാഴികളുമായി നിലനിർത്തിയിരുന്ന ബന്ധമൊക്കെ ഭൂമിയുടെയും കർഷകരുടെയും മേലുള്ള ബ്രാഹ്മണരുടെ നിയന്ത്രണം കൂടുതൽ ശക്തമാക്കി. അങ്ങനെ ഉൽപാദന ഘടനയിൽ ഒരുപാട് മാറ്റങ്ങൾ അതിലൂടെ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. കാരാളര്, കുടികൾ, അടിയാളർ തുടങ്ങി കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഭാഗങ്ങൾ അവരെ ഭൂദാനങ്ങളിലൂടെ ബ്രാഹ്മണര് കീഴോർ വിഭാഗങ്ങളാക്കി മാറ്റി. അതായത് ഈ താഴ്ന്ന വിഭാഗക്കാരുണ്ടല്ലോ, അവരേനെ ഇവർക്ക് കിട്ടിയ ഭൂദാനങ്ങളിലൂടെ ഇവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് താഴ്ന്ന വിഭാഗങ്ങളാക്കി മാറ്റിയിട്ട് വർണ്ണാശ്രമധർമ്മം നടപ്പിലാക്കി.
നാടുവാഴികൾ മുതൽ കർഷകർ അനുബന്ധ തൊഴിലുകളിൽ ഏർപ്പെട്ടവർ വരെ ജനവിഭാഗങ്ങൾ ബ്രാഹ്മണരുടെ അടിയാൾ വിഭാഗങ്ങളായിട്ട് മാറി. അതായത് ഈ വർണ്ണാശ്രമ വ്യവസ്ഥയും കൂടി വന്നതോട് കൂടിയിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഈ ബ്രാഹ്മണരുടെ കീഴിലായി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ വളർന്നു വന്ന ഒരു സാമൂഹ്യ സമ്പ്രദായമാണ് ജന്മിത്തം അല്ലെങ്കിൽ ജന്മി വ്യവസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഇതനുസരിച്ച് കൃഷിഭൂമിയുടെ മേലെ പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുള്ള അവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള അവകാശങ്ങളും വളരെ പ്രധാനമാണ്. ആ മൂന്ന് അവകാശങ്ങളെന്ന് പറയുന്നത് ജന്മം, കാണം, വെറും പാട്ടം. ഈ മൂന്നെണ്ണാണ്. ഒന്നാമത്തെ ജന്മം, രണ്ടാമത്തെ കാണം, മൂന്നാമത്തെ വെറും പാട്ടം. അതിൽ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മം കൊണ്ട് ലഭിക്കുന്നതും അതുപോലെ തന്നെ ക്രയവിക്രയ സ്വാതന്ത്ര്യം ഉള്ളതുമായിട്ടുള്ള ആധുനിക ഉടമസ്ഥ അവകാശത്തോടു കൂടി അടുത്ത് നിൽക്കുന്ന അവകാശം, അതാണ് ജന്മാവകാശം. അതായത് നമുക്ക് ജന്മനാ കിട്ടുന്നത് എന്നൊക്കെ പറയില്ലേ, നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ കഴിയുന്നത്, അതാണ് ജന്മാവകാശം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ജന്മാവകാശങ്ങളുള്ള കുടുംബത്തിലെ അംഗമാണ് ജന്മി. അപ്പൊ ജന്മാവകാശം എന്നത് തുടക്കത്തിൽ ജീവിതകാലം മുഴുവൻ കൈവശം വെക്കാവുന്ന ഒരു ഊരാൺമ അവകാശമാണ്. അപ്പൊ ഊരാൺമ അവകാശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ജന്മാവകാശം തന്നെയാണ് ഈ ഊരാൺമാവകാശം. ജീവിതകാലം മുഴുവൻ നമുക്ക് ആ ഒരു വസ്തു കൈവശം വെക്കാവുന്ന ഒരു അവകാശം, അതാണ് ഊരാൺമ. കാലക്രമത്തിൽ ഇത് പിന്തുടർച്ച അവകാശമായിട്ട് മാറിയതാണെന്ന് പറയുന്നുണ്ട് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള. എങ്ങനെയായാലും ജന്മി എന്നത് ഭൂമിയുടെ മേലുള്ള കേവലം അവകാശം എന്നതിൽ നിന്നൊക്കെ മാറിയിട്ട് വളർന്നു വന്ന ക്ഷേത്രങ്ങളെയും ആചാരമര്യാദകളെയും സമൂഹത്തെയും നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറി. ഇതാണ് ജാതി ജന്മി മേൽക്കോയ്മ എന്ന ജന്മി സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ, രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ അഞ്ച് മാർക്കിനോ ഒക്കെ ചോദിക്കുന്ന ഭാഗമാണിത്. ഭൂമിയെ പലതായി തിരിച്ചു: ചേരി, പണ്ടാരവക, ദേവസ്വം, ബ്രഹ്മസ്വം എന്നിങ്ങനെ. അതിൽ പറമ്പ് കൃഷിയും നാണ്യവിളകളും അങ്ങാടിയും സജീവമായതിനെ തുടർന്ന് കൈമാറ്റത്തിൻ്റെയും പണത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കേരളത്തിൽ വളർന്നു വന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് പണയം എന്നുള്ളൊരു അവകാശം വന്നത്. പണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ മേല് ഒരു തരം താൽക്കാലിക അവകാശമാണ്. കാണം അല്ലെങ്കിൽ ഒറ്റി എന്നൊക്കെയാണ് ഈ അവകാശങ്ങൾ അറിയപ്പെട്ടിരുന്നത്. കാണക്കാർ എന്നറിയപ്പെടുന്ന കാണം ഉടമകൾ ഭൂമിയുടെ സ്ഥിര ഉടമകളല്ല. എന്നാൽ കാലാവധിക്ക് ശേഷം ആ അവകാശം കൈപ്പറ്റാനും പുതുക്കാനും സാധിച്ചിരുന്നു. ഇപ്പോൾ നമുക്കറിയാലോ, എവിടെയെങ്കിലും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബാങ്കിലൊക്കെ പണയം വെക്കുന്നവരാണ്. ഈ പണയം വെച്ച മുതൽ ഒരു നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പുതുക്കി വെക്കണം. അതാണ് ഇവിടെ പറയുന്ന നിയമം. അപ്പോൾ ഇത്തരത്തിൽ പതിറ്റാണ്ടുകളോളം ഭൂമിയുടെ മേലെ കൈവശ അവകാശം ഉണ്ടായിരുന്ന കാണക്കാർ, അതായത് ഈ ഒറ്റി ഉടമകൾ മധ്യകാല കേരളത്തിൽ ഉണ്ടായിരുന്നു. കാണാവകാശം പക്ഷെ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനൊന്നും പാടില്ല. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴഞ്ചൊല്ലിൻ്റെ പ്രാധാന്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഇത് ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കും, ഏത്? കാണം വിറ്റും ഓണം ഉണ്ണണം, ഈ പഴഞ്ചൊല്ലിൻ്റെ പ്രാധാന്യം എന്താണ്, ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചോളൂ. അടുത്തായിട്ട് പറയാൻ പോകുന്നത് വെറും പാട്ടം. അതായത് ഇപ്പം നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ്? ജന്മം, കാണം രണ്ടെണ്ണം പറഞ്ഞു. ഇനി പറയുന്നത് വെറും പാട്ടം. വെറും പാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ മേൽ യാതൊരു അവകാശങ്ങളും ഇല്ലാതിരുന്ന വിഭാഗമാണ് വെറും പാട്ടം അല്ലെങ്കിൽ പാട്ടം എന്ന് പറയുന്നത്. കൃഷി ചെയ്യാനും വിളവെടുക്കാനും വിളവിൻ്റെ വിഹിതം ജന്മികൾക്ക് കാണ ഉടമകൾക്കൊക്കെ നൽകാനും മാത്രമേ ഇതിലൂടെ കഴിയൂ. ഭൂമിയുടെ മേൽ അവർക്ക് ഒരു അവകാശവും ഇല്ല, പ്രത്യേകിച്ച് ഈ പണിക്കാർക്ക്, ഈ താഴ്ന്ന അടിയാളർക്ക്. കർഷകരുടെ അവകാശങ്ങളും പാട്ടക്കരാറും അവർക്ക് എപ്പോൾ വേണമെങ്കിലും ജന്മികൾക്ക് എടുത്തു മാറ്റാം. മേൽചാർത്ത് എന്നാണ് ഇത്തരം പ്രക്രിയ അറിയപ്പെട്ടിരുന്നത്. അതായത് ഈ താഴ്ന്ന വിഭാഗക്കാരായിട്ടുള്ള പാവപ്പെട്ട കർഷകരുണ്ടല്ലോ, അവരാണല്ലോ കഷ്ടപ്പെട്ടിട്ട് കൃഷിഭൂമിയിൽ പണിയെടുക്കുന്നത്. അപ്പം അങ്ങനെ പണിയെടുക്കുന്ന അവരുടെ മേലുള്ള ആ ഒരു അധികാരം അത് ഈ ജന്മിമാർക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തു മാറ്റാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇപ്പൊ പറഞ്ഞ മേൽചാർത്ത് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ മേൽചാർത്തിലൂടെ ഒരു കർഷകന്റെ, അതായത് കൃഷിഭൂമിയുടെ മുകളിലുള്ള അവകാശം പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും അത് മറ്റൊരു കർഷകന് കൃഷിക്ക് വേണ്ടി നൽകപ്പെടുകയും ചെയ്തിരുന്നു. കർഷകരുടെ ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു ഇതിലേക്ക് നയിച്ചത്. മലബാറിലെ കാർഷിക കലാപങ്ങൾക്ക് പ്രധാന കാരണമായതും ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് ജന്മി വ്യവസ്ഥയും ജന്മിമാർക്ക് സമൂഹത്തിൽ ഉണ്ടായിരുന്ന ചോദ്യം ചെയ്യാൻ പറ്റാത്ത അധികാരങ്ങളുമാണ് ഈ ഒരു കലാപങ്ങളിലേക്ക് എത്തിച്ചത്. തിരുവിതാംകൂർ, കൊച്ചി, അതുപോലെ മൈസൂർ രാജാക്കന്മാരുടെ ഭരണകാലം എന്നിവിടങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഭൂസർവേകളിലൂടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിലും നികുതി പിരിവിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും സർവേകളെ തുടർന്ന് ഭൂമിയുടെ ഉടമ ഏറിയ പങ്കും സർക്കാരായി. ഇത്തരത്തിൽ ഭൂമിയെ പലതായി തിരിച്ചു. പണ്ടാരവക, ശ്രീ പണ്ടാരവക, സർക്കാർ ഭൂമി, ക്ഷേത്രഭൂമി അല്ലെങ്കിൽ മാടമ്പിമാരുടെ ഭൂമി എന്നിങ്ങനെ തരംതിരിക്കപ്പെട്ടു. പണ്ടാരവക ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഭൂമിയാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് കരം പിരിവ്, അതായത് നികുതി പിരിവ് ഏറെക്കുറെ പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിട്ട് മാറി. മലബാറിൽ കൃഷിഭൂമി നാടുവാഴികളുടെയും ജന്മികളുടെയും നിയന്ത്രണത്തിൽ തന്നെയാണ് തുടർന്നത്. ഈ മൈസൂർ സുൽത്താൻമാരുടെ ഭരണത്തിൻ്റെ കീഴിൽ ഭൂമി സർവേ നടത്തുകയും നികുതി നിശ്ചയിക്കുകയും ചെയ്തു. അപ്പോൾ ഇതനുസരിച്ച് ജന്മിയുടെയും സർക്കാരിൻ്റെയും വിഹിതം കർഷകരുടെ ബാധ്യതയായിട്ട് മാറി. അതായത് കർഷകർക്ക് ജന്മിമാർക്കും നാടുവാഴികൾക്കും നൽകേണ്ടി വന്ന കീഴ്വഴക്കപ്രകാരമുള്ള പാട്ടത്തിന് പുറമെ മൈസൂർ സുൽത്താന്റെ പ്രതിനിധി പിരിച്ച നികുതിയും നൽകേണ്ടി വന്നു. മാത്രമല്ല, അക്കാലത്ത് വിവിധ ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ നടന്നതോടു കൂടിയിട്ട് ഈ കർഷകരുടെ നികുതി ഭാരം ക്രമാതീതമായി വർദ്ധിച്ചു. ഇതിനെ തുടർന്നാണ് മഞ്ചേരിയിൽ അത്തൻ കുരുക്കൾ, അതായത് ഹസൻ കുരുക്കൾ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മൈസൂർ സുൽത്താനെതിരെ ഒരു കലാപം നടന്നത്. മലബാർ കലാപങ്ങൾ എന്നറിയപ്പെടുന്ന കാർഷിക കലാപങ്ങളുടെ തുടക്കമായിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയാം. ഓക്കെ ഡിയേഴ്സ്, ഇതാണ് ജന്മി സമ്പ്രദായം എന്ന് പറയുന്നത്. ജന്മി സമ്പ്രദായം എന്താണ്, എങ്ങനെയാണ് ഇത് കേരളത്തിലേക്ക് വന്നത്, അവർ കൊണ്ടുവന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.